കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് കമ്പ്യൂട്ടറിനകത്ത് സ്ഥലമില്ല, എല്ലാം എന്തായി കയറിയിരിക്കുകയാണ്, ഫോൾഡർ കയറി കിടക്കുക. എന്നാൽ ഈ ഫോൾഡർ അങ്ങ് ഡിലീറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ അത് നടക്കത്തുമില്ല. ഫോൾഡർ ഡിലീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അവന്മാർ വൈറസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഒറ്റ മാർഗ്ഗമുള്ളൂ. എന്താണെന്നറിയാമോ? കമ്പ്യൂട്ടർ ഫോർമാറ്റ് ചെയ്യണം. ഫോൾഡർ മാത്രമല്ല, അതിലെ എല്ലാ ഫോൾഡേഴ്സും കളഞ്ഞാലേ പറ്റുള്ളൂ. കംപ്ലീറ്റ് ആയിട്ട് ഒരു ചെറിയ സ്പേസ് കൊടുത്താൽ മതി, ഇവൻ കയറി വരും മുഴുവൻ, എവ്രിവെയർ. അതുകൊണ്ട് ലോകത്തിന് ഒരാണി അടിക്കാനുള്ള സ്പേസ് പോലും നമ്മൾ കൊടുക്കരുത്. ലോകത്തിന്റെ ഒരു ചിന്തയിലേക്കും എന്റെ മനസ്സിനെ ഞാൻ കടത്തിവിടാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. നമ്മളെ ദൈവം വിളിച്ചത് ലോകത്തിൽ നിന്നാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത് ലോകത്തിലാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മൾ ലോകക്കാരല്ല എന്ന് കൃത്യമായിട്ട് വേദപുസ്തകം പറയുന്നു. ലോകത്തിൽ നമ്മൾ ആണ് നമ്മളെ വിളിച്ചത്. യോഹന്നാൻ പതിനഞ്ചിന്റെ പത്തൊൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, നിങ്ങൾ ലോകക്കാർ ആയിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. നിങ്ങൾ ലോകക്കാരായിരുന്നെങ്കിൽ, നിങ്ങളെ ഞാൻ തെരഞ്ഞെടുത്തത് ലോകത്തിൽ നിന്നാണെങ്കിലും ഇപ്പോൾ എവിടെ ആക്കി വെച്ചിരിക്കുന്നത്? അതും ലോകത്തിലാണ്, ഇല്ലേ? പതിനേഴാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു, അതുകൊണ്ട് അവർ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നു. ആൻഡ് ഓൾസോ വേഴ്സ് ഫിഫ്റ്റീൻ, പതിനഞ്ചാമത്തെ വാക്യത്തിൽ അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണം എന്നത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. പതിനാറാം വാക്യത്തില് ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാർ അല്ല. പതിനെട്ടാം വാക്യത്തില് നീ എന്നെ ലോകത്തിലേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. കർത്താവ് നമ്മളെ ലോകത്തിൽ നിന്നെടുത്തു, ലോകക്കാരാക്കാതെ ലോകത്തിലേക്ക് നമ്മളെ മടക്കി അയച്ചു. പക്ഷെ ഇപ്പോൾ നമ്മൾ ആരല്ല? ലോകക്കാരല്ല. ലോകവും നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയാലേ പറ്റൂ. ലോകവും നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സി, ലോകം നമ്മളെ പകയ്ക്കും. അതൊരു ഒരു ഒരു യാഥാർത്ഥ്യമാണ്. പതിനേഴാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ നമ്മൾ കാണുന്ന അതാണ്. എന്ത്? ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ലായിക്കൊണ്ട് ലോകം അവരെ പകച്ചു. The world hates. പതിനേഴ് എട്ട് പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് ആദ്യം പകച്ചത് അത് യേശുവിനെയാണ്. നാം ലോകത്തിന്റെ സ്വന്തമായിരുന്നെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്താ അതിന്റെ അർത്ഥം? ലോകം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോണം, നമ്മൾ ലോകത്തിന്റെ സ്വന്തമായി പോയത് കൊണ്ടാണ് ലോകം നമ്മളെ സ്നേഹിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് ലോകത്തിന് വ്യത്യാസം ഉണ്ടായത് കൊണ്ടാണ്. നമ്മൾ ചിലപ്പോൾ പറയും പണ്ടത്തെ പോലൊന്നും അല്ല, ഇപ്പൊ പെന്തിക്കോസുകാരെ എല്ലാവർക്കും വലിയ കാര്യമാണ്, അല്ലേ? അവരൊക്കെ രാഷ്ട്രീയക്കാരൊക്കെ നമ്മുടെ മീറ്റിങ്ങിനൊക്കെ വന്ന് പ്രൈസ് the Lord എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അവർക്ക് വ്യത്യാസം ഉണ്ടായിട്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നമുക്ക് വ്യത്യാസം ഉണ്ടായത് കൊണ്ടാ, അല്ലാതെ അവർക്കൊരു വ്യത്യാസവും ഇല്ല. അവന് നന്നായിട്ട് കളിപ്പിക്കാൻ അറിയാം, അത്രേ ഉള്ളൂ. അവന് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, നന്നായിട്ട് പ്രൈസ് ലോർഡ് പറയാനറിയാം. ഈ പ്രൈസ് ലോർഡ് പറയുന്ന പോലെ തന്നെ അപ്പുറത്ത് ചെന്ന് അവൻ പറയുന്നത് പറഞ്ഞോളും, അല്ലേ? എല്ലായിടത്തും ചെന്ന് പറഞ്ഞോളും. അപ്പോൾ ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? ലോകം നമ്മിൽ പ്രവേശിക്കാതിരിക്കാനാണ്. We are just like scuba divers. Scuba divers ഉണ്ടല്ലോ, വെള്ളത്തിനകത്തേക്ക് ഇറങ്ങിപ്പോകുന്ന, സമുദ്രത്തിൽ മറ്റും ഇറങ്ങിച്ചെല്ലുന്നതായ സ്ക്യൂബ ഡൈവേഴ്സ്. സ്ക്യൂബ ഡൈവേഴ്സ് ഒരിക്കലും വെള്ളത്തിൽ കഴിയുമ്പോഴും വെള്ളത്തിൽ നിന്നൊന്നും അവൻ സ്വീകരിക്കുന്നില്ല. അവന് ദാഹിക്കുമ്പോൾ കടലിൽ നിന്ന് അവൻ വെള്ളം കുടിക്കുന്നില്ല. അവന് വിശക്കുമ്പോൾ അവിടെ നിന്ന് മീനെ പിടിച്ചു തിന്നുന്നില്ല. അവന് ശ്വസിക്കേണ്ടി വരുമ്പോൾ മീൻ ശ്വസിക്കുന്നത് പോലെ അവൻ ശ്വസിക്കുന്നില്ല. അവന് കൊടുക്കുന്നതെല്ലാം മറ്റൊരു ലോകത്തിൽ നിന്നാ എന്നതുപോലെ ലോകത്തിൽ നമ്മളെ ആക്കി വെച്ചെങ്കിലും നമ്മൾ സ്ക്യൂബ ഡൈവേഴ്സിനെ പോലെയാണ്. ഈ ലോകത്തിൽ നിന്നൊന്നും സ്വീകരിക്കാൻ, ലോകത്തിന്റെ ചിന്തകളെ ഒന്നിനെ മനസ്സിലേക്ക് കയറ്റുവാൻ, ലോകത്തിന്റെ ചിന്താഗതികളെ ഹൃദയത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ നമുക്ക് അവകാശമില്ല. അത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ലോകത്തോട് നിങ്ങൾ അനുരൂപരാകരുത്. പിശാച് പരിശ്രമിക്കുന്നത് ലോകത്തെ നമ്മിൽ കടത്താനാണ്. ദൈവം നമ്മെ ലോകത്തിലാക്കി, പിശാച് ലോകത്തെ നമ്മിലാക്കി. അതാണ് സംഭവിച്ചിരിക്കുന്ന പ്രശ്നം. ദൈവം നമ്മെ ലോകത്തിലാക്കി, ലോകം എന്ത് ചെയ്തിരിക്കുന്നു? പിശാച് എന്ത് ചെയ്തിരിക്കുന്നു? ലോകത്തെ നമ്മളിലാക്കിയിരിക്കുകയാണ്. അതിൽ നിന്നുള്ള വലിയ ഒരു ഒരു പിന്മാറ്റം ആവശ്യമാണ്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം നാൽപ്പതാം വാക്യം കൂടെ ഞാൻ പെട്ടെന്നൊന്ന് വായിച്ചോട്ടെ. അവിടെ പറയുന്നത്, വക്രതയും കോട്ടവുമുള്ള ഈ തലമുറയിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കപ്പെട്ടുകൊള്ളുവിൻ. ഒരു കാര്യം ശ്രദ്ധിക്കണം. ലോകത്തിലെ ആദ്യത്തെ ക്രിസ്ത്യാനികൾക്കുള്ള ആദ്യത്തെ എക്സോട്ടേഷനാണ്, ആദ്യത്തെ ക്രിസ്ത്യാനികൾക്കുള്ള ആദ്യത്തെ പ്രബോധനമാണിത്. പൗലോസ് പ്രസംഗിച്ച് വിശ്വാസത്തിലേക്ക് വന്ന ആളുകളോട് പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങളെ കർത്താവ് നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിച്ചു. പക്ഷെ ഇനി നിങ്ങൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിച്ചുകൊള്ളുവിൻ. സേവ് your self എന്നാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ തന്നെ രക്ഷിച്ചുകൊള്ളുവിൻ. ഈ തലമുറയുടെ പ്രത്യേകത അവിടെ പറയുന്നതെന്നറിയാമോ? അവിടെ പറയുന്നത് ഇത് വക്രതയുള്ള ഒരു തലമുറ. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഞാൻ നിങ്ങളോട് പ്ലീഡ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. I warn you എന്ന് പറയുന്നതിനെ പൗലോസ് പത്രോസ് പറയുന്ന കാര്യം എന്താണ്? സഹോദരന്മാരെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എന്താണെന്നറിയാമോ? കർത്താവ് നിങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിച്ചുകൊള്ളുവീൻ. നമ്മുടെ ഉത്തരവാദിത്തമായിട്ടാണ്. സേവ് your self വലിയ കെണിയാണ് ലോകം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്, വലിയ കെണിയാണ്. അതിൽ നിന്ന് നമ്മളെ തന്നെ രക്ഷിച്ചോളാൻ. കാര്യം ഇത് വക്രതയുള്ള തലമുറയാണ്. What does it mean? വക്രത. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഞാനൊന്ന് പഠിക്കാനായിട്ട് നോക്കി. കാല് തലയിൽ കയറ്റി വെച്ച് നടന്നാൽ എങ്ങനെ ഇരിക്കും? അതാണ് പറയുന്നത്. അതായത് കാല് എന്നുള്ളതിന് ഉപയോഗിക്കുന്ന ഒരു വാക്കുമായിട്ട് റിലേറ്റഡ് ആണ്. ഞാൻ രണ്ട് കാലയിൽ നടക്കുന്നു, അപ്പോൾ ആരെങ്കിലും ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? തലയും കുത്തി നടക്കുന്നു വെക്കുക. ഏതെങ്കിലും ഒരാൾ തലയും കുത്തി നടക്കുന്നു. ഒരാൾ തലയും കുത്തി നടക്കുന്ന കണ്ടാൽ ഉടനെ നമ്മളെന്ത് ചെയ്യും? ഇവനെന്തോ ഇങ്ങനെ തലയും കുത്തി നടക്കുന്ന ചിന്തിക്കും അല്ലേ? പക്ഷേ പത്രോസ് പറയുന്നതിനെന്നറിയാമോ? ലോകം തലയും കുത്തിയാണ് നടക്കുന്നത്, അതിനകത്ത് പെട്ടുപോകാതെ നീ സൂക്ഷിച്ചോണമെന്ന്. ലോകത്തെ പറഞ്ഞിരിക്കുകയാണ്. എന്താണ്? വക്രതയുള്ള തലമുറ, അഥവാ കാല് തലയെ കയറ്റി വെച്ചിരിക്കുന്ന തലമുറ. എന്തിനാണ് മൂല്യമുള്ളതെന്ന് ഇവർക്കറിയത്തില്ല. അവരുടെ മൂല്യബോധത്തിന്റെ നഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. They do not know The values, their value system is corrupted. Virus കയറിയ വാല്യൂ സിസ്റ്റമാണ്. വൈറസ് കയറി എങ്ങനെ ഇരിക്കും? എന്തിന് വില കൊടുക്കണോ അതിന് വില കൊടുക്കാൻ അറിയത്തില്ല. ഈ തലമുറയുടെ പ്രത്യേകതയായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ്. പണ്ട് ഈ സൂപ്പർ മാർക്കറ്റിലെല്ലാം സ്റ്റിക്കർ ഒട്ടിക്കുമല്ലോ സാധനങ്ങളിൽ. അപ്പൊ ഒരു വികൃതി പയ്യൻ കയറിയിട്ട് ഈ സ്റ്റിക്കർ ഇളക്കി ഒട്ടിക്കാൻ തുടങ്ങി. ആരും അറിഞ്ഞില്ല. അവനെന്ത് ചെയ്യുന്നറിയാമോ? സേഫ്റ്റി പിന്നിന്റെ സ്റ്റിക്കർ എടുത്തിട്ട് ഫ്രിഡ്ജിൽ ഒട്ടിച്ചു, ഫ്രിഡ്ജിന്റെ സ്റ്റിക്കർ എടുത്തിട്ട് പെൻസിലിൽ ഒട്ടിച്ചു, പെൻസിലിന്റെ സ്റ്റിക്കർ എടുത്തിട്ട് വാഷിംഗ് മെഷീനിൽ ഒട്ടിച്ചു, വാഷിംഗ് മെഷീന്റെ സ്റ്റിക്കർ എടുത്തിട്ട് അവൻ റബ്ബറിൽ ഒട്ടിച്ചു. ബില്ല് പേ ചെയ്യാൻ വന്നപ്പോൾ സ്റ്റിക്കർ മാറിക്കിടക്കുകയാണ്, ആരും അറിയുന്നില്ല. എന്താണെന്നറിയാമോ? വാഷിംഗ് മെഷീന്റെ വില മൂന്ന് രൂപ, പെൻസിലിന്റെ വില ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇറേസർ വാങ്ങിക്കാൻ ചെന്നപ്പോഴത്തേക്ക് പന്തീരായിരം രൂപ, വാഷിംഗ് മെഷീൻ വാങ്ങിക്കാൻ ചെന്നപ്പോൾ ഒന്നര രൂപ. കാര്യം എന്താ പറ്റി? വാല്യൂ സിസ്റ്റം മാറിപ്പോയി. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇന്ന് ലോകത്തിൻ്റെത്. എന്തിനാണ് വിലയുള്ളതെന്ന് ജനങ്ങൾക്കറിയത്തില്ല, നാട്ടുകാർക്കറിയത്തില്ല, ലോകത്തിനറിയത്തില്ല. മാതാപിതാക്കളുടെ വില എന്താണെന്ന് ലോകത്തിനറിയത്തില്ല, നന്മയുടെ വില എന്താണെന്ന് ലോകത്തിനറിയത്തില്ല, സത്യത്തിന്റെ വില എന്താണെന്ന് ലോകത്തിനറിയത്തില്ല. അവർ ഏറ്റവും വിലയില്ലാത്തതിനെ ഏറ്റവും വിലയുള്ളതും ഏറ്റവും വില കൊടുക്കേണ്ടതിനെ വിലയില്ലാത്ത നിലയിലേക്കും ചവിട്ടിത്താഴ്ന്നിരിക്കുന്നു. ബാർകോഡ് റീഡ് ചെയ്യുന്ന ഒരു കമ്പ്യൂട്ടർ, അത് ബാർകോഡ് ഇങ്ങനെ നോക്കി നോക്കി പോയാണല്ലോ, ബാർകോഡ് റീഡ് ചെയ്യുന്ന കമ്പ്യൂട്ടറിനകത്ത് വൈറസ് കയറി കഴിഞ്ഞാൽ ഇതാ സംഭവിക്കാൻ പോകുന്നത്. എന്താണ്? വാഷിംഗ് മെഷീന് മൂന്ന് രൂപ വില കൊടുക്കേണ്ട സാധനങ്ങൾക്ക് വിലയില്ലാത്ത അങ്ങനെ ഒരു ലോകത്തിൽ നിന്ന് നിങ്ങളെ തന്നെ രക്ഷിച്ചോണം, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോണം. പാപത്തിൽ നിന്ന് കർത്താവ് രക്ഷിച്ചു, പക്ഷെ വക്രതയുള്ള തലമുറയിൽ നിന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിക്കണം. ലോകത്തിന്റെ തലതിരിഞ്ഞ ഈ മൂല്യബോധത്തിനെതിരെ നോക്കിയിട്ട് നിങ്ങൾ പറയണം, അല്ല, വില എന്താണെന്നുള്ളത് എനിക്കറിയാം, നന്മ എന്താണെന്നുള്ളത് എനിക്കറിയാം, ഞാൻ നന്മയ്ക്ക് വേണ്ടി നിൽക്കും. എല്ലാവരും തിന്മയ്ക്ക് വേണ്ടി നിൽക്കുമ്പോഴും ഞാൻ നന്മയ്ക്ക് വേണ്ടി നിലനിൽക്കും. ലോകമെല്ലാം വക്രമായി കാര്യങ്ങളെ കാണുമ്പോൾ, ലോകമെല്ലാം തലതിരിഞ്ഞ് കാര്യങ്ങളെ കാണുമ്പോൾ, നീ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ നിന്റെ മനസ്സ് പുതുക്കി വൈറസിനെ ഇറക്കിവിട്ട് രൂപാന്തരപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ലോകം പറയുന്നത് വിശ്വസിക്കരുത്. ലോകം ഒരുപക്ഷെ നിങ്ങൾക്കെതിരായെന്നിരിക്കും. ലോകമെതിരാണല്ലോ, അല്ലേ? ലോകമെതിരാണ്. ഇതാണ് വേർപാടിന്റെ ഉപദേശം. മാല ഊരുന്നതൊക്കെ നല്ലതാണെങ്കിലും വേർപാടിന്റെ ഉപദേശം മാല ഊരുന്നതുമായിട്ട് മാത്രമൊന്നുമല്ല ബന്ധപ്പെട്ട് കിടക്കുന്നത്. എന്താണ്? ലോകം വിലയുള്ളതെന്ന് പറയുന്നതിനെ വിലയില്ലാത്തതെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നതാണ് വേർപാട്. ലോകം നല്ലതെന്ന് പറയുന്നതിനെ ചപ്പെന്നും ചവറെന്നും എണ്ണാൻ കഴിയുന്നതാണ് വേർപാട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. ലോകമെതിര് പറഞ്ഞോട്ടെ, അത്തനേഷ്യസ് എന്ന് പറയുന്ന ഒരു ദൈവികനായ മനുഷ്യൻ, അവനെ ക്രിസ്ത്യാനിത്വത്തിന്റെ പേരിൽ വിചാരണ ചെയ്തപ്പോൾ രാജാവിനോട് പറഞ്ഞു, അത്തനേഷ്യസ്, ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഈ ലോകം മുഴുവൻ നിനക്കെതിരാണ്. അത്തനേഷ്യസ് തിരിച്ചു പറഞ്ഞതെന്നറിയാമോ? രാജാവേ, അത്തനേഷ്യസിനൊരു കാര്യം പറയാനുണ്ട്. അത്തനേഷ്യസ് ഈ ലോകത്തിനും എതിരാണ്.
ലോകം മുഴുവൻ എനിക്കെതിരാണെങ്കിൽ ഞാൻ മുഴുവൻ ലോകത്തിനും എതിരാണ്. ഫിനിഷ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം മുഴുവൻ ലോകത്തിനും എതിരായിട്ടുള്ള ഒരു സമരമാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം എല്ലാവരും കാല് തലയെ വെച്ച് നടക്കുമ്പോൾ നേരെ നിന്ന് കാര്യങ്ങളെ കാണുന്നതാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം ലോകത്തിന്റെ വേൾഡ് സിസ്റ്റത്തിനെതിരായിട്ട് നിലകൊള്ളുന്നതാണ്. എല്ലാവരും വിജയിക്കാൻ നോക്കുമ്പോൾ ക്രിസ്ത്യാനി വിശ്വസ്തനാകാൻ നോക്കുകയാണ്. എല്ലാവരും അധികാരം പിടിച്ചടക്കാൻ നോക്കുമ്പോൾ ക്രിസ്ത്യാനി എന്ത് ചെയ്യാണ്? അടിമയാകാൻ നോക്കുകയാണ്. എല്ലാവരും കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടുമ്പോൾ ഒരു ക്രിസ്ത്യാനി തോർത്ത്, കാല് കഴുകി തുടയ്ക്കുന്ന തോർത്തിനു വേണ്ടി, ചവലിനു വേണ്ടി അവൻ അതിനാ അവൻ കടിപിടി കൂടുന്നത്, കസേരയ്ക്ക് വേണ്ടിയല്ല. Everyone is looking for a throne and a Christian is looking for a towel. അപ്പോഴാണ് നമ്മൾ വേർപാടിന്റെ ഉപദേശത്തിലേക്ക് കയറുന്നത്. ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, പൗലോസ് നമ്മളോട് പറയുന്നു, ദൈവം നിങ്ങളോട് കാണിച്ച മനസ്സലിവിനെ നിങ്ങളൊന്ന് ഓർത്തു നോക്കിക്കേ. എന്താണ്? നിങ്ങൾ പാപത്തിന്റെ പടുകുഴിയിൽ കിടന്നപ്പോൾ, നരകത്തിന് അധീനരായി കിടന്നപ്പോൾ അവൻ ഇറങ്ങി വന്നു, അവന്റെ ശരീരത്തെ യാഗമായി സമർപ്പിച്ചു, അവന്റെ ജീവൻ നിങ്ങൾക്ക് വേണ്ടി നൽകി, അവൻ മരണം വരിച്ചു, അവൻ വില കൊടുത്തു. അവന്റെ മനസ്സലിവ് നിങ്ങളൊന്ന് ഓർത്തേ. എന്താ നിങ്ങൾ പകരം കൊടുക്കാനിരിക്കുന്നത്? പണം കൊടുക്കാനോ? അവന് വേണ്ട. ഭൂമിയും അതിന്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാകുന്നു. നിങ്ങൾ എന്ത് കൊടുത്തവനെ പ്രസാദിപ്പിക്കും? നിങ്ങളുടെ ആരോഗ്യം കൊടുത്തവനെ പ്രസാദിപ്പിക്കാനോ? ആരാ നിങ്ങൾക്ക് ആരോഗ്യം തന്നത്? നിങ്ങളുടെ സൗന്ദര്യം കൊടുത്ത് നിങ്ങൾക്ക് അവനെ പ്രസാദിപ്പിക്കാനോ? ആരാ നിങ്ങൾക്ക് സൗന്ദര്യം തന്നത്? പ്രിയമുള്ളവരെ, ലോകത്തിലുള്ള ഒരു വസ്തു കൊടുത്തു ദൈവം നിങ്ങൾക്ക് നിങ്ങളോട് കാണിച്ച മനസ്സലിവിന് ദൈവത്തിന് പകരം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. ഒരു കാര്യം മാത്രം, നിങ്ങളുടെ ശരീരത്തിന്റെ ഓണർഷിപ്പ് അവന് മാറ്റിക്കൊടുക്കാം. അവന്റെ ഇഷ്ടം ചെയ്യാനായിട്ട് നിങ്ങളുടെ ശരീരത്തെ അവനെ ഏൽപ്പിച്ചു കൊടുക്കാം. എൻ്റെ കൈ എനിക്കിഷ്ടമുള്ളത് ചെയ്തുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഞാൻ എന്നെ യാഗമർപ്പിച്ചു കഴിയുമ്പോൾ പിന്നീട് എൻ്റെ കൈകളെ നിയന്ത്രിക്കുന്നത് ഞാനല്ല, യേശുവാണ്. ഒരു യാഗപീഠത്തിൽ എന്നെ തന്നെ കയറ്റി കിടത്തി, യേശുവേ, ഇനി ഞാനല്ല എൻ്റെ ഉടമസ്ഥൻ, നീയാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥ, അത് മാത്രമാ അവൻ്റെ ഉപകാരങ്ങൾക്ക്, അവൻ്റെ മനസ്സലിവിന് നമുക്ക് പകരം കൊടുക്കാൻ കഴിയുന്നത്. എൻ്റെ കണ്ണ് എനിക്കിഷ്ടമുള്ളിടത്തേക്ക് പോകുന്നതിന് പകരം എൻ്റെ കണ്ണ് യേശുവിന് ഇഷ്ടമുള്ളിടത്തേക്ക് പോകുന്നത് കാണുമ്പോഴാണ് ഉപകാരം ദൈവം എനിക്ക് ചെയ്ത മനസ്സലിവിന് പകരമായിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത്. ഇന്ന് ഞാൻ ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, എത്ര പേര് കർത്താവിനോട് പറയും, കർത്താവേ, നീ എന്നോട് കൂടി കാണിച്ച മനസ്സലിവിനെ ഞാനൊന്ന് ഓർക്കുന്നു. നമുക്ക് കാറ് തന്നത് വീട് തന്നതൊന്നുമല്ല. ഞാൻ പാപിയായി ലോകത്തിന്റെ പടുകുഴിയിൽ വീണിരുന്ന, നരകത്തിലേക്ക് ത്വരിതഗമനം നടത്തിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ ഇറങ്ങി വന്ന് എൻ്റെ അടുത്ത് നിന്ന് എന്നെ നോക്കി ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ യേശു, അവൻ സ്വന്തം ജീവൻ കൊടുത്ത് എന്നെ അവന്റെ പാർട്ട്ണറാക്കി. ഇന്ന് രാത്രിയിൽ പ്രിയമുള്ളവരെ, അവൻ നമ്മളോട് കാണിച്ച മനസ്സലിവിനെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. വില കൊടുത്തവൻ. എനിക്ക് വീട് തന്നപ്പോൾ അവൻ വിലയൊന്നും കൊടുത്തില്ല, എനിക്ക് കാറ് തന്നപ്പോൾ അവൻ വിലയൊന്നും കൊടുത്തില്ല. അൻപത് പൈസയുടെ മുട്ടായി പോലെയുള്ളവനത്. പക്ഷേ ഞാൻ പാപത്തിൽ വീണപ്പോൾ എന്നെ രക്ഷിക്കാൻ അവൻ വില കൊടുത്തു. അവന്റെ സ്വന്തം രക്തം, അവന്റെ ജീവൻ. ഇന്ന് അതിന് നമുക്ക് എന്ത് പകരം കൊടുക്കാൻ കഴിയും? നമുക്ക് പറയാൻ കഴിയുമോ, കർത്താവേ, ഞാൻ എന്നെ തന്നെ യാഗമായിട്ട് അർപ്പിക്കുന്നു, യാഗപീഠത്തിൽ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ലോർഡ് കർത്താവേ, എൻ്റെ ഓണർഷിപ്പ് ഞാൻ കൈമാറുന്നു, എൻ്റെ ഓണർഷിപ്പ് ഞാൻ കൈമാറുന്നു, എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് കൈമാറുന്നു. എനിക്കിഷ്ടമുള്ളത് ചെയ്യാനായിട്ട് ഇനി ഞാൻ എൻ്റെ കൈ ഉപയോഗിക്കത്തില്ല. എനിക്കിഷ്ടമുള്ളിടത്തേക്ക് നോക്കാൻ എനിക്ക് ഞാൻ എൻ്റെ കണ്ണുകളെ ഉപയോഗിക്കത്തില്ല. എനിക്കിഷ്ടമുള്ളിടത്തേക്ക് നടക്കാൻ ഞാൻ എൻ്റെ കാലുകളെ ഉപയോഗിക്കത്തില്ല. ഞാൻ എൻ്റെ ഉടമസ്ഥാവകാശം കൈമാറുന്നു. എത്ര പേര് കർത്താവിനോട് പറയും? കരങ്ങളെ ഉയർത്തി പറ, കർത്താവേ, ഞാൻ എൻ്റെ ഉടമസ്ഥാവകാശം കൈമാറുകയാണ്. കർത്താവേ, എൻ്റെ കൈകൾ എൻ്റെ വകയല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ കണ്ണുകൾ എൻ്റെ വകയല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ കാലുകൾ എൻ്റെ വകയല്ലെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇനിയിപ്പോൾ എൻ്റെ കൈകൾ എന്ത് ചെയ്യണം നീ തീരുമാനിക്കും. ഞാൻ എന്നെ തന്നെ യാഗമായി സമർപ്പിക്കുന്നു. എന്നെ ഭരം എന്നെ കൈയേൽക്കണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.